കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. കണ്ടിന്യൂ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നത്, എന്താ ഇത്ര മടിയെന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി തുടങ്ങിയതാണല്ലോ ഞാൻ ഈ ചാനൽ. ഞാൻ ഈ ചാനൽ എങ്ങനെയാണ് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവർക്കും മിക്കവർക്കും അറിയായിരിക്കും. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഒരു ഉറക്കത്തിൽ സംഭവിച്ചതാണിത്. എന്തായാലും അത് വഴിയേ പറയാം. ഞാനിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാം. ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് വലിയ പാടൊന്നുമില്ലെന്നേ. കുറച്ച്, അതായത് കുറച്ച് ഒരു നാഴി ഒരു നാഴി പച്ചരി എടുത്ത് കുതിർക്കുക. ഒരു ഞാനാണെങ്കിൽ ഇങ്ങനെ ഈ പച്ചരി അധിക സമയം കുതിർക്കുന്ന സ്വഭാവക്കാരിയല്ല. ഞാൻ അപ്പം ചൂടാനാണെങ്കിലും ഇടുക എടുക്കുക, ഇതാണ് അവസ്ഥ. അപ്പോൾ കുറച്ച് പച്ചരി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കുതിർത്തത് അതിനകത്തോട്ട് ഒരു ഉണ്ട ശർക്കര, ശർക്കര വാങ്ങുമ്പോൾ നമുക്ക് ഒരൊറ്റ ഉണ്ട കിട്ടില്ലേ, ആ ഒരൊറ്റ ഉണ്ട നല്ല എന്താ പറയുക പാവ് കാച്ചി എടുത്തത്. അതിനകത്തോട്ട് രണ്ട് പാളയന്തോടൻ പഴം, ഒരു നുള്ളുപ്പ്. എന്തിനാ ഒരു നുള്ളുപ്പിടുന്നതെന്നറിയോ? ആ ഒരു നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ദേ ഞാനൊരു ഗ്ലാസ് ബൗളിലോട്ട് ഭയങ്കര ആഡംബരമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാനതിനെ ഒരു ഗ്ലാസ് ബൗളിലോട്ട് ഒഴിച്ചു വെച്ചു. നന്നായിട്ടത് വീഴുന്ന കണ്ടാ. പിന്നെ ഞാൻ മേടിച്ച ശർക്കര വന്നിട്ട് വെള്ള കളറായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ കളറ് കുറവ്. പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തു. ഏലക്കാപ്പൊടി അധികം ഇഷ്ടമില്ലെങ്കിൽ ഒരുപാടൊന്നും വാരി ഇടാൻ പോണ്ട, എനിക്കങ്ങനെ വലുതായിട്ട് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ആ മണത്തിന് വേണ്ടി മാത്രം ഇട്ട് കൊടുത്തു. പിന്നെ നെയ്യിൽ കുറച്ച് തേങ്ങ വറുത്തെടുത്തു. ഒരു ഉണ്ണിയപ്പച്ചട്ടി, ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ. അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സോറി ഗൈസ്, ഞാൻ ഈ വെളിച്ചെണ്ണ കളിയേ ഇല്ല. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ്, തുള്ളി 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 നെയ്യ് എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കുക. ഉണ്ണിയപ്പം കുറച്ച് ടേസ്റ്റ് ആയിരിക്കട്ടെ. എന്തായാലും ഇത് നമ്പൂതിരീസോ അങ്ങനെ എന്തോ ഉണ്ടല്ലോ, അതാണ്. ദേ ഞാൻ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന ഇങ്ങോട്ട് കിട്ടുന്നില്ല, വാക്കുകളൊന്നും അങ്ങോട്ട് കിട്ടുന്നില്ല. വാക്കുകളൊക്കെ എവിടെ പോയി? ആ വരൂ വരൂ, തിരിച്ചു വരൂ, വാക്കുകളൊക്കെ തിരിച്ചു വരൂ. ദേ ഞാൻ ആ മാവിലേക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചിരുന്ന തേങ്ങയും ആ നെയ്യോടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്തു. അതിനുശേഷം ഓരോ കണ്ണികളിലായിട്ട് ഓരോ സ്പൂൺ വീതം അങ്ങോട്ട് നിറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. അടിപൊളി സൂപ്പർ സൂപ്പർ. ഒരു കയ്യിൽ സൂപ്പർ സൂപ്പർ ഉണ്ണിയപ്പമായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് വേറൊരു കാര്യം കയറി വന്നതാണ്. എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അടുത്ത കാര്യം ഓർമ്മ വരുന്നത്. അപ്പം ഞാൻ ആ പഴയ കാര്യം അവിടെ പകുതിയിൽ നിർത്തിയിട്ട് ഈ കാര്യം കൂടെ മിക്സ് ചെയ്ത് കയറ്റും. അപ്പം അതുകൊണ്ട് നിങ്ങളതൊന്നും കാര്യമാക്കണ്ട, നമുക്കത് ശരിയാക്കി എടുക്കാം. അപ്പം നല്ല അടിപൊളി ഉണ്ണിയപ്പമാണെന്ന് അഭിപ്രായം വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ സൂപ്പർ ഉണ്ണിയപ്പമായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് തിരിച്ചിടാൻ വേണ്ടി ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ ഉണ്ണിയപ്പം ആയതുകൊണ്ട് എനിക്കത് പറ്റിയില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും ബൈ ബൈ.